തോളേലി സീനായിഗിരി സെന്റ് മേരീസ് പള്ളിയിൽ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
തോളേലി സീനായിഗിരി സെന്റ് മേരീസ് പള്ളിയിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഗോൾഡൻ ജൂബിലി ആഘോഷമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ക്രിസ്തുമസ് രാത്രിയിൽ കേക്ക് മുറിക്കൽ ചടങ്ങ് നടത്തി. ഒരേ സമയം അൻപത് കേക്കുകൾ മുറിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ട അൻപത് ഇടവക അംഗങ്ങളാണ് കേക്ക് മുറിച്ചത്. ക്രിസ്തുമസ് ആഘോഷ പരിപാടികളും ഉണ്ടായിരുന്നു. ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പോലിത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വികാരി ഫാദർ റിജോ കൊച്ചുകുന്നേൽ, ട്രസ്റ്റിമാരായ പി പി മത്തായി, ജോർജ് തോമസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ നൂറാം വർഷം ജൂബിലി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ ഇന്ന് സമ്മാനം വാങ്ങിയ കുട്ടികളാകും അന്ന് ഉത്സാഹിച്ച് ഈ മുറ്റത്തുണ്ടാകേണ്ടത്. ഇന്ന് അൻപത് വയസ്സുള്ള ഞാൻ ഉൾപ്പെടെയുള്ള ആരെങ്കിലും ഉണ്ടാകുമോ അടുത്ത നൂറാം വർഷം ജൂബിലി ആഘോഷിക്കാൻ? അതുകൊണ്ട് ഇതൊരു വലിയ ഹിസ്റ്റോറിക്കൽ ഈവന്റ് ആണ്, ചരിത്രപരമായിരിക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ വാക്കുകൾ ദീർഘിപ്പിക്കാതെ ഇതിനോട് സഹകരിച്ച പള്ളി ട്രസ്റ്റിമാർ, ഇങ്ങനെ ആശയങ്ങൾ വയ്ക്കുമ്പോൾ സഹകരിക്കണ്ടേ?
K C V news, Kottappadi.